അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു, അതേപോലെ തന്നെ ശരണ്യ, നമ്മുടെ അർജുൻ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ബാ ചായ കുടിക്കാമെന്നും പറഞ്ഞിട്ട് ഇവരെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് അർജുൻ, ആ ഇപ്പം നിനക്കൊരു കുഴപ്പമില്ലടാ, ഇത്രയും നേരം നിനക്ക് കാലുവേദനയാണെന്നും പറഞ്ഞ് ഇപ്പം നടക്കണം നോക്കിക്കേന്നും പറഞ്ഞ് നമ്മുടെ ശ്രീതു അർജുനും കൂടെ ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് വന്നു കഴിയുമ്പോൾ നിൻ്റെ തലക്കിട്ടൊരു കൊട്ട തരണ്ടേന്നും പറഞ്ഞിട്ട് ശ്രീതു അർജുൻ്റെ തലക്കിട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. എടീന്നും പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ശ്രീതു ഇറങ്ങി ഓടുകയാണ് ചെയ്യണേ. ബാ ചായ എടുത്ത് തരാം, നിങ്ങൾക്ക് ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്, കിച്ചണിലേക്ക് പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ ഏകദേശം സെറ്റായി കഴിഞ്ഞു. പരസ്പരം അവർ രണ്ടുപേരും ഇന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിൻ്റെ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസിൻ്റെ വിന്നർ അർജുൻ ആയി കഴിഞ്ഞാൽ കൂടെ ഉണ്ടാവുന്നത് ശ്രീതു ആണെന്നും ശ്രീതു വിന്നറായി കഴിഞ്ഞാൽ കൂടെ ഉണ്ടാകുന്നത് എൻ്റെ നൺപൻ അർജുൻ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.